മഴ പെയ്താൽ കുളമാകുന്ന എറണാകുളം KSRTC bus സ്റ്റാൻഡിൻ്റെ ശോചനീയാവസ്ഥ നേരിൽ കാണാൻ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar ഇപ്പോൾ നേരിട്ടെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ജില്ലാ കളക്ടർ അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഇന്നലെ അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞിരുന്നു, ഇന്ന് എറണാകുളം KSRTC ബസ് സ്റ്റാൻഡ് സന്ദർശിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. MLA ആയ TJ Vinod നൽകിയ സബ്മിഷന് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ഇപ്പോൾ അദ്ദേഹം എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. KSRTC bus സ്റ്റാൻഡിൻ്റെ ശോചനീയ അവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കുന്നതിനാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. മഴ പെയ്താൽ KSRTC bus സ്റ്റാൻഡിൻ്റെ കെട്ടിടത്തിന് അകവശം വെള്ളം നിറഞ്ഞ് മലിനജലത്തിൽ ചവിട്ടി യാത്രക്കാർ നടക്കേണ്ട സാഹചര്യം പലതവണയായി KSRTC അധികൃതരുടെ സംസ്ഥാന സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. എന്നാൽ ഇതൊന്നും ഫലവത്തായിരുന്നില്ല. വ്യാപകമായ പ്രതിഷേധവും സാമൂഹിക മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ആക്ഷേപങ്ങളും ഉയർ കുമാർ നേരിട്ട് ഇവിടെ സന്ദർശിക്കുന്നതിനായി എത്തിയിരിക്കുന്നത്. KSRTC ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിന് പിൻഭാഗത്തുള്ള മലിനമായി കിടക്കുന്ന സ്ഥലമാണ് അദ്ദേഹം ഇപ്പോൾ സന്ദർശിക്കുന്നത്. തീർത്തും ഈ കാനയിൽ നിന്നും വെള്ളം കയറുന്നതാണ് KSRTC bus സ്റ്റാൻഡിൽ കയറുന്നതിന് കാരണമെന്ന് അദ്ദേഹം ഒഴിവാക്കുക എന്നതാണ് ഒരു പരിഹാരമായി കാണുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വെള്ളപ്പൊക്കം
അപ്പോൾ ഇവിടുന്നേ നമുക്ക് ഇവിടെ ഒരു മോൾ വയ്ക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതിന് മുമ്പ് നമ്മളൊരു കുറച്ച് സ്ഥലം മറ്റേ സ്മാർട്ട് സിറ്റിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് ഈ സൈഡിൽ കൂടി, ഇതിലെ കൂടി, ഈ സൈഡിൽ കൂടി, ഈ സൈഡിൽ കൂടി, ഈ സൈഡിൽ കൂടി ഇങ്ങനെ കറങ്ങി.
അത് ഇതല്ലേ ഈ തോട്ടിൻ്റെ കരയിൽ കൂടെ അല്ലേ? അപ്പോൾ അതിനെ മാറ്റി അപ്പുറത്തോട്ട് വെച്ചാൽ
ഇതാണ് മൊബിലിറ്റി ഹബിന്റെ CEO.
നമ്മൾ കണ്ടിരുന്നല്ലോ. അപ്പോൾ നമുക്ക് അത് ആ സ്ഥലം വിട്ടുകൊണ്ട് ഇപ്പുറത്തേക്ക് നമുക്ക് കുഴിച്ചു തരണം.
34 കണ്ടെയ്നറുകളവിടെ ഫ്രീ ആയിട്ട് കിടപ്പുണ്ട്.
ഇതിവിടം വരെ എത്ര 8 മീറ്റർ എത്ര?
ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar നേരിട്ട് എത്തിയിരിക്കുന്നത്. 12 കോടി അടക്കമുള്ള പദ്ധതി വിഭാവനം ചെയ്യുകയും ചെയ്തു.
മഴ പെയ്യുമ്പോൾ ദുരിതമായിരുന്നു. ഇത് പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. എന്നാൽ ഒരു നാഥനില്ലാ കളരി പോലെ തന്നെ ഈ KSRTCയുടെ ബസ് സ്റ്റേഷനോട് അവഗണനയായിരുന്നു. യാത്രക്കാരുടെ ബുദ്ധിമുട്ട്, ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകളൊക്കെ അധികൃതരാണ് ഗതാഗത വകുപ്പ് മന്ത്രിയായി നേരിട്ട് സന്ദർശനത്തിനായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇവിടെ സന്ദർശനം നടത്തുകയാണ്. വെള്ളം നിറഞ്ഞ് യാത്രക്കാർക്കും ജീവനക്കാർക്കും ഒരുപോലെ ദുരിതമാകുന്ന സാഹചര്യമായിരുന്നു.
നേരെ നേരെ അങ്ങോട്ട് പോകും, നേരെ അപ്പുറത്തേക്ക്.
ആ പാലത്തിനടി കൂടെ അപ്പുറത്ത് അവിടെയാണ്.
ഒരു പ്ലാന് ഇതാണ് നമ്മുടെ കയറി വന്ന വഴി സാറേ. അതിലിങ്ങനെ 12 മീറ്റർ കൊടുക്കാം.
ഇതാണ് കൊടുക്കാന്ന് പറയുന്നത് സാർ. നമ്മുടെ ബിൽഡിംഗ് എവിടെ വയ്ക്കുന്നത്?
ഇവിടെ ഇച്ചിരി നമ്മൾ ഗ്യാപ്പ് ഒഴിവാക്കിയിട്ടാണ് എന്ന് വെച്ചാൽ കൊടുക്കാം, അങ്ങോട്ട് കൊടുക്കാം, ഇങ്ങോട്ട് കൊടുക്കാം.
ലാഭം വേണ്ട, ഇങ്ങനെ നേരെ കൊടുത്താൽ മതി. അതറിയാം, ഇപ്പോൾ ഒടിഞ്ഞു കേസിൽ കൊടുക്കും. ഇവിടെ ഈ സ്ഥലം നമുക്ക് യൂസ്ലെസ് ആയി, യൂസ്ലെസ് ആയി.
യൂസിൽ യൂസ്
അത് കടയൊക്കെ കൊണ്ട് ഉള്ള കടയെ കൊടുക്കുന്നില്ല.
അതിലിങ്ങനെ നമ്മൾ 12 മീറ്റർ
എന്ന് കാസർഗോഡ് നിന്ന് കട കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് പരാതിയായിട്ട് വന്നവർ.
നമ്മൾ എടുത്തിട്ട് പിന്നെ കേരളത്തിനെ കൊണ്ടത് 12 മീറ്ററിൽ വരപ്പിച്ചാണ് കൊടുത്തത്.
അല്ല, 12 മീറ്റർ കൊടുക്കാൻ നമ്മൾ MOU sign ചെയ്യാം, അതിൽ മാറ്റമില്ല. ഞാൻ പറയുന്നത് 12 മീറ്റർ കഴിഞ്ഞ ഉടനെ ഇവിടെ വെച്ചാണ് ഞാൻ വാൾ കെട്ടാന്ന് പറഞ്ഞത്. ഈ ചാലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി. ചാലിൽ ഈ കറുപ്പ് കളർ കാണാൻ, ആ ചാലിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ചാലിൽ നിന്ന് ഡെപ്ത് കൂട്ടി താഴോട്ട് വിടും.
അതെ സാർ.
MLA fund
ഏതാ? അല്ല, MLA fund ശാലം തരും, ഞാൻ KSRTC കൊടുക്കും പൈസ. നാണക്കേട് ചാനൽ കണ്ട് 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 നാണക്കേട്. ഈ വെള്ളം കയറി വെള്ളം കയറി.
ഈ സ്റ്റാൻഡിന്റെ അകത്ത് വന്ന് നിൽക്കണം.
ആർക്കെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. നിങ്ങൾ അവസാനം ഞാൻ പണിതിട്ട് പോയിട്ട് പിന്നെയും വെള്ളം കയറി എന്ന് പറയുന്നത്.
ഒരു ഇതില് അംബേദ്കർ സ്റ്റേഡിയത്തിൽ 34 കടമുറികൾ ഒഴിഞ്ഞു കിടപ്പുണ്ട്. 7 വർഷമായിട്ട് കിടക്കാണ്. അപ്പോൾ ഇതിലെ വഴി വന്നു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും.
നമ്മുടെ റിഫ്ലക്ഷൻ അധികം കിട്ടും നോക്കണം. ഇത് തന്നെ എടുക്കണം.
അവിടെ അതും ഞാൻ ഉദ്ദേശിച്ചത് അവിടെ താക്കണം.
മനോഹരമായ ആംബിയൻസ്. ലോകത്ത് ഇതുപോലത്തെ ഒരു ബസ് സ്റ്റാൻഡ് ലോകത്ത്.
ഇന്ത്യയിലല്ല ലോകം പണിത് പണിത് താന്നു പോയത് കൊണ്ട് തറ പൊങ്ങി പൊങ്ങി വന്നു, വീട് താന്ന് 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 പോയി, കെട്ടിടം താന്ന് താന്ന് പോയി. ഇനിയിപ്പോൾ വെള്ളം അവിടെ നിന്ന് കയറിയാലും ഇവിടെ ഒരു മുകളങ്ങ് വയ്ക്കാന്നാണ് ഇതിലെത്തിച്ച് ബസ് ഇടുന്ന സ്ഥലം കുറയും. നമുക്ക് MOU അനുസരിച്ച് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ ബസ്സിടുന്ന സ്ഥലം കൂടെ കുറയും.
അല്ല, ബസ് നമ്മൾ അങ്ങോട്ട് മാറിയാണല്ലോ
നമ്മൾ മുഴുവൻ അങ്ങോട്ട്
എല്ലാം
സ്റ്റാൻഡ് പുതിയ
മാറി.
അങ്ങോട്ട് പോകില്ല.
ആ
സിറ്റിയിലെ ടൗണില്ല പിന്നെ അങ്ങനെ പിടിക്കാതെ ഈ സൈസിൽ പിടിക്കാതെ ചരിഞ്ഞ പോലെ ചരിഞ്ഞ പോലെ വെച്ചു ചരിച്ച് എടുത്ത് പോട്ടെ. ഇനി നമുക്ക്
ബിൽഡിനകത്ത്
ഇത് കെട്ടിറങ്ങുന്നുണ്ട്. പിന്നെയും താന്ന് കിടക്കും. ഈ വെള്ളം അവിടെ നിന്ന്
താന്ന്
ഔട്ട്ലെറ്റ് ഞാൻ ചോദിക്കുന്നത് കനാലിൽ നിന്ന് ഓവർഫ്ലോ ചെയ്ത് ഇങ്ങോട്ട് കയറാം.
ഇങ്ങോട്ടാണ്. അത് തന്നെ ഓടാ സാർ, വീഡിയോ ഫുൾ ഓടാണ്.
അപ്പൊ അതിന് ഔട്ട്ലെറ്റ് എന്താ
ഔട്ട്ലെറ്റ് ഈ എല്ലാ കാറുകളുടെയും ഔട്ട്ലെറ്റ് അങ്ങോട്ടാണ്
എവിടെ? അതങ്ങനെ പോകാൻ പറ്റും? അവിടെ നിന്ന് ഒഴുകി ഇങ്ങോട്ട് ഔട്ട്ലെറ്റ് എങ്ങനെ അങ്ങോട്ട് പോകുന്നേ? ഇത് അങ്ങോട്ട് പോയില്ല, ഇത് അങ്ങോട്ട് ചെരിഞ്ഞ് ആ കെട്ടിടത്തെ ചുറ്റി അങ്ങോട്ട് പോയില്ല.
ഔട്ട്ലെറ്റ് ഒന്നുമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഔട്ട്ലെറ്റ്.
ഔട്ട്ലെറ്റാണ് നമ്മുടെ കനാലിലേക്കുള്ളത്.
അവിടെ നിന്നല്ലേ ഇങ്ങോട്ടാ വരുന്നത്.
ആ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകില്ലല്ലോ, കയറ്റമല്ലേ, അങ്ങോട്ട് പോകില്ലേ?
അത് ഫണ്ട് ചെയ്ത്
നാച്ചുറൽ ഫ്ലോ ഇല്ല. പണ്ട് ചെയ്ത അബദ്ധത്തെ പറ്റി പറയും, അതിന് ന്യായം പറയാം, അതിന് പരിഹാരം കണ്ടേ. അതാ ചോദിക്കുന്നത് എങ്ങോട്ട്
പരിഹാരം ഇവിടെ ഇപ്പം താൽക്കാലികമായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു പമ്പ് വെച്ചായിരുന്നു ഇവിടെ സൈഡിലൊരു പമ്പ് വെച്ചായിരുന്നു.
എന്നിട്ട് പറയും
അല്ല, ഒന്ന്
ഇത് പിന്നെയും താഴും.
സ്റ്റാൻഡിന്റെ അകത്താ വെള്ളം.
ഇത് പിന്നെ ഇതിനടിക്കൂട്ട് അല്ല, ആ വെള്ളം തന്നെ ഒന്ന് കെട്ടിക്കിടക്കും.
അല്ല, ഇത് മോട്ടറിന്റെ
ഉണ്ടായ സാറേ വാടകയ്ക്ക് അങ്ങനെ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ഒരു വെള്ളം വന്നാലും എടുക്കത്തക്ക വേറെ സമ്പുണ്ടാക്കി സമ്പിൽ തന്നെ അടിക്കണം.
ഇത് വെക്കും, ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അല്ല, ഇത് സബ്ബാ.
ഇതിന്റെ അകത്ത് ചേട്ടാ ഇതിന്റെ അകത്ത് മുഴുവൻ വെള്ളം കയറും.
ഇത് പിന്നെയും താന്നു പോയി.
അല്ല, ഇവിടെ ഒന്ന് ഒരാൾക്ക് കയറി
ഇവിടെ വെള്ളം കയറാം, കാരണം വെളിയിലോട്ട് പോകാനും പറ്റില്ല.
ഒരു കുഴി, വെള്ളക്കുഴിയാണ്. ഇതിന്റെ അകത്ത് ആൾക്കാർ ഇരിക്കുന്നത്. ഇത് അന്ന് മലിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ മാറ്റമില്ല.
അതിന്റെ ടോയ്ലറ്റ് ഉണ്ട് അപ്പുറത്ത്.
ഇവിടെ എത്തുന്ന യാത്രക്കാർ പലരും ഈ വെള്ളക്കെട്ടിലേക്ക് വീണ് മലിനജലമൊക്കെ ചെളിയൊക്കെ പറ്റി യാത്ര ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കുറേ വർഷം പരാതിയാണ്. ഈ പരാതിക്ക് ആരും ഇത് തിരിഞ്ഞു നോക്കിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. മുൻപുണ്ട ഗതാഗത മന്ത്രിമാർ തന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാത്തൊരു സാഹചര്യമായിരുന്നു. നിരവധി തവണ ജനങ്ങൾ അതുപോലെ നിരവധി തവണ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി. ഇത് ഈ മാധ്യമങ്ങളിൽ വാർത്ത, അതായത് സമം Focus News TV അടക്കം നിരവധി തവണ ഇത് വാർത്ത റിപ്പോർട്ട് ചെയ്തു. വെള്ളത്തിൽ മുങ്ങിയ, അതായത് മഴ പെയ്താൽ, ഒരു ശക്തമായ മഴ പെയ്താൽ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങുന്ന KSRTC bus സ്റ്റാൻഡിൻ്റെ അവസ്ഥ, അതും Focus News TV report ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ ഉയർന്നിരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ മന്ത്രി തന്നെ നേരിട്ട് ഇവിടേക്ക് സന്ദർശനം നടത്തുവാനെത്തത്. അദ്ദേഹത്തിനൊപ്പം MP ആയ ഹൈബി ഈഡൻ കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്. MLA TJ Vinod അടക്കമുണ്ട്, ജില്ലാ കളക്ടറുണ്ട്, അടക്കം ജനപ്രതിനിധികൾ, KSRTCയുടെ ഉദ്യോഗസ്ഥർ, മേയർ അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേർന്ന് അദ്ദേഹത്തിനെ കാര്യങ്ങൾ ധരിപ്പിക്കും. പ്രത്യേകിച്ച് ചെറിയൊരു മഴ പെയ്താൽ പോലും വെള്ളക്കെട്ട് ഉണ്ടാകുന്ന ഒരു സാഹചര്യം, അതിൽ നിന്നൊരു മോചനം ലഭിക്കണമെന്ന ആവശ്യവുമായാണ് നിരവധി യാത്രക്കാർ, നാട്ടുകാരൊക്കെ അവർക്ക്, കാരണം ഈ കടകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ചെറിയ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ട്, ഈ കെട്ടിടത്തിന് ഉൾവശം മുഴുവൻ വെള്ളം നിറയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് പഴയ ഒരു കെട്ടിടമാണ്, കെട്ടിടത്തിന് ബലക്ഷയവുമുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുക എന്നതാണ് മന്ത്രിയുടെ സന്ദർശനത്തിന് പിന്നിലുള്ള ലക്ഷ്യം. അത്തരത്തിൽ പരിശോധനകൾ നടത്തിയതിന് ശേഷം ഈ KSRTC bus station മോടി പിടിപ്പിച്ച് നവീകരിക്കുന്നതിനുള്ള പദ്ധതിയും തയ്യാറാക്കുന്നതിനായാണ് അദ്ദേഹം ഇപ്പോൾ സന്ദർശനം നടത്തുന്നത്. വർഷങ്ങളായുള്ള യാത്രക്കാരുടെ ഒരാവശ്യമാണ് ഇത്തരത്തിൽ എറണാകുളം KSRTC bus സ്റ്റാൻഡിനൊരു ശാപമോക്ഷം. കൊച്ചി നഗരം വലിയ സ്മാർട്ടായി മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് എറണാകുളം ഒരു കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറുകയാണ്. ഇവിടെ കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ പെറ്റുപെരുകുന്ന കൊതുകുകൾ മുട്ടയിട്ട് സാംക്രമിക രോഗങ്ങൾ പരത്തുന്ന ഒരു സാഹചര്യമാണ്. നിരവധി തവണ ഇത് വാർത്ത മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ വാർത്തകളും ആക്ഷേപവുമൊക്കെ നിലനിന്നിരുന്നു. ആ സാഹചര്യത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar തന്നെ ഇവിടെ സന്ദർശനത്തിനായി എത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെ സന്ദർശനം ഈ KSRTC Ernakulam bus station ഒരു ശാപമോക്ഷം ഉണ്ടാകും എന്ന് തന്നെ വേണം കരുതുവാൻ. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധി പദ്ധതികൾ പഠിച്ച് പരിശോധിച്ചതിന് ശേഷം അത് മാറ്റം വരുത്തുവാൻ ആഗ്രഹിക്കുന്നൊരു മന്ത്രി കൂടിയാണ് ഗതാഗത വകുപ്പ് മന്ത്രി. അതുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ നേരിട്ട് സന്ദർശനം സന്ദർശിക്കുന്നത്. ജനങ്ങളിൽ വലിയ പ്രതീക്ഷ സൃഷ്ടിക്കുകയാണ്. KSRTCക്ക് സ്വന്തമായി തൊട്ട് കാരക്കാമുറി, തൊട്ട് സമീപത്തായി കാരക്കാമുറി എന്ന സ്ഥലത്ത് KSRTC സ്വന്തമായ സ്ഥലമുണ്ട്. ഇവിടെ ഇപ്പോൾ KSRTCയുടെ ഗ്യാരേജാണ് പ്രവർത്തിക്കുന്നത്. ഈ ഗ്യാരേജ് സ്ഥലത്ത് വൈറ്റില ഹബ്ബ് മാതൃകയിൽ ഒരു ബസ് സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി കൊച്ചിൻ സ്മാർട്ട് സിറ്റി 12 കോടി രൂപ ചെലവിടുമെന്ന് അറിയിച്ചിരുന്നു. അതിനായി പദ്ധതി വിഭാവനം ചെയ്തതുമാണ്. എന്നാൽ അവിടെ മണ്ണിന് ഉറപ്പ് ഇല്ലാത്തതിനാൽ വലിയ കെട്ടിടങ്ങളൊന്നും നിർമ്മിക്കുവാൻ സാധിക്കില്ല എന്നാണ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം 75 ലക്ഷം രൂപ മുടക്കി ഹൈബി ഈഡൻ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് ഒരു കെട്ടിടം നിർമ്മിച്ചിരുന്നു. ആ കെട്ടിടം ഇപ്പോൾ മണ്ണിൽ ബലക്ഷയം സംഭവിച്ച് ചെരിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. അത്തരത്തിൽ ഉള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നതിന് മുന്നോടിയായൊരു പരിശോധന നടത്തുക എന്നതാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ ലക്ഷ്യം. അദ്ദേഹം ഇവിടെ നടത്തി ഈ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതാണെങ്കിൽ ഈ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടി വരും. ഇല്ലെങ്കിൽ ഇവിടെ തന്നെ മറ്റൊരു കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് അവിടെ മോടി പിടിപ്പിച്ചുകൊണ്ട് മനോഹരമാക്കുക, ഈ വൃത്തിഹീനമായ സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ് KSRTCയെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളി മാറിയിരിക്കുന്നത്. വലിയ ആക്ഷേപങ്ങൾക്ക് ഒരുക്കിയ സാമൂഹിക മാധ്യമങ്ങളിലടക്കം പരിഹാസപാത്രമായും തീർന്ന ഈ എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ ഒരു ശാപമോക്ഷം പലതവണ ഗതാഗത വകുപ്പിനെ തന്നെ പരാതി കേൾപ്പിച്ചതാണ്, വിമർശനം ഉന്നയിച്ചതാണ് ഈ എറണാകുളം KSRTC bus station. അത്തരത്തിൽ